Confederation of Residents Welfare Association ഇന്ത്യയുടെ കോട്ടയം ജില്ലാ വാർഷിക സമ്മേളനം ഏറ്റുമാനൂരപ്പൻ കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്നു. മന്ത്രി വി.എൻ. വാസവൻ ഉദ്ഘാടനം ചെയ്തു. ആറന്മുള വള്ളംകളിയുടെ സ്മരണകൾ ഉണർത്തി ശ്രീ മഹാലക്ഷ്മി വഞ്ചിപ്പാട്ട് സംഘത്തിന്റെ നേതൃത്വത്തിൽ വഞ്ചിപ്പാട്ടിന്റെ അകമ്പടിയോടെയാണ് മന്ത്രിയെ സമ്മേളന വേദിയിലേക്ക് സ്വീകരിച്ചത്. കേരളത്തിലെ സാംസ്കാരിക പാരമ്പര്യവും പൈതൃകവും ഉയർത്തിപ്പിടിക്കുന്ന രീതിയിൽ വഞ്ചിപ്പാട്ടിന്റെ അകമ്പടിയോടെ സ്വീകരണം നൽകിയ കോർവ ഭാരവാഹികളോടുള്ള നന്ദി മന്ത്രി സദസ്സുമായി പങ്കുവച്ചു.
ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഈ അസോസിയേഷൻ സംഘടിപ്പിച്ചതിൻ്റെ വളരെ വിശദമായ റിപ്പോർട്ടാണ് ഇവിടെ സെക്രട്ടറി അവതരിപ്പിച്ചത്. സാധാരണ ഒരു സംഘടന ഉണ്ടാക്കി അത് വെറുതെ കടലാസ് സംഘടനയായി ഇരിക്കുന്നതിലപ്പുറം ഒട്ടേറെ കാര്യങ്ങൾ ചെയ്തു തുടങ്ങിയിരിക്കുന്നു എന്ന ഉള്ളടക്കം ആ പ്രവർത്തന റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നു. അതിന് പ്രത്യേകമായി സംഘടനയെ അഭിനന്ദിക്കുകയാണ്. മറ്റൊന്ന്, ഇന്നിവിടെ ഏറ്റെടുക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട രണ്ട് ദൗത്യം, ഒന്ന് SSLC പരീക്ഷയ്ക്കും +2 പരീക്ഷയ്ക്കും നല്ല വിജയ ശതമാനം കരസ്ഥമാക്കിയ, പ്രത്യേകിച്ചും A+ വാങ്ങിയിട്ടുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ അനുമോദിക്കുന്ന ചടങ്ങ് കൂടിയാണ്. അംഗീകാരം നേടുന്നവരെ അനുമോദിക്കുന്നത് സംസ്കാര സമ്പന്നമാണ്. അതുകൊണ്ട് ഈ സംഘടന ആ രൂപത്തിൽ ആ ദൗത്യം ഏറ്റെടുത്തതിൽ സംഘടനയെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നതോടൊപ്പം ഉന്നത വിജയ ശതമാനം കരസ്ഥമാക്കിയ മുഴുവൻ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും സംസ്ഥാന ഗവൺമെൻറ്റിന് വേണ്ടി തന്നെ പ്രത്യേകമായി അനുമോദിക്കുകയാണ്. ഇവിടെ വന്നപ്പോൾ നൽകിയ സ്വീകരണം യഥാർത്ഥത്തിൽ ആറന്മുള ചെല്ലുമ്പോൾ അവിടെ വള്ളംകളി ഏർപ്പെടുന്ന ആളുകൾ, ഞാൻ അവിടുത്തെ ക്ഷേത്രത്തിലെ പരിപാടിക്ക് ചെല്ലുമ്പോഴും വള്ളംകളിക്ക് ചെല്ലുമ്പോഴും ഇതുപോലൊരു സ്വീകരണമാണ് ആറന്മുളയിൽ. അതിനൊരു മാതൃകയാണ് ഇവിടുത്തെ സ്വീകരണ രംഗത്ത് വഞ്ചിപ്പാട്ട് പാടി വളരെ മനോഹരമാക്കി. വളരെ മനോഹരമായി അവർ ആ വഞ്ചിപ്പാട്ട് പാടുമ്പോൾ നമ്മുടെ ഒരു ഗൃഹാതുരത്വം നമ്മൾ ഓർക്കുന്നു. നമ്മുടെ കേരളത്തിൻ്റെ സാംസ്കാരിക പാരമ്പര്യവും പൈതൃകവും ഉയർത്തിപ്പിടിക്കുന്ന ഇമ്പമാർന്ന ഗാനങ്ങളും അതിൻ്റെ താളങ്ങളും വളരെ ആസ്വാദ്യകരമാണ് എന്നതും ഏറെ ശ്രദ്ധേയമായി അവരെ അഭിനന്ദിക്കുകയാണ്.
സമ്മേളനത്തിൽ കോർവ ജില്ലാ പ്രസിഡന്റ് ഒ.ആർ. ശ്രീകുമാർ അധ്യക്ഷനായിരുന്നു. ഫ്രാൻസിസ് ജോർജ് എംപി പഠനോപകരണ വിതരണം ഉദ്ഘാടനം നിർവഹിച്ചു. കൂട്ടായ്മയുടെ പ്രതീകമാണ് റെസിഡൻസ് അസോസിയേഷനുകളെന്നും പരസ്പര ബന്ധങ്ങൾ കൂടുതൽ ഊട്ടിയുറപ്പിക്കുന്നതിന് റെസിഡൻസ് അസോസിയേഷനുകൾ വലിയ പങ്ക് വഹിക്കുന്നുവെന്നും എംപി പറഞ്ഞു.
ഈ റെസിഡൻസ് അസോസിയേഷൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ വലിയൊരു കൂട്ടായ്മയുടെ ഒരു പ്രതീകമാണ്. നമ്മൾ ഒരുമിച്ച് താമസിക്കുന്ന മേഖലകളിൽ എല്ലാവരും കൂടി ചേർന്ന് ഈ അസോസിയേഷനിലെ അംഗങ്ങൾ എന്നുള്ള നിലയിൽ വിവിധ വിശേഷാവസരങ്ങളൊക്കെ ആഘോഷിക്കുകയും നമ്മളുടെ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുകയും ചെയ്യുന്ന വലിയൊരു വേദിയായി ഈ സംഘടന മാറിയിട്ടുണ്ട്. ഇത്ര ശക്തമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടന എന്നുള്ളത് തീർച്ചയായിട്ടും നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ കൂടുതൽ ബന്ധങ്ങൾ ആഴത്തിലാക്കാൻ.
മയിലാട്ട കലാകാരൻ കുമാരനെല്ലൂർ മണിയെ ഏറ്റുമാനൂർ നഗരസഭാ ചെയർപേഴ്സൺ ലവ്ലി ജോർജ് ആദരിച്ചു. കോർവ ദേശീയ ജനറൽ സെക്രട്ടറി പി.സി. അജിത് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. അതിരമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം, സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി സെക്രട്ടറി ഇ.എസ്. ബിജു, ജില്ലാ working president Sally Anoop, Ettumanoorappan college principal professor Hemant Kumar, Kanakkari panchayat president Ambika Sukumaran, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കാണക്കാരി അരവിന്ദാക്ഷൻ, വിവിധ റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റുമാരായ പി.എം. Joseph, Shivraj Panicker, John Joseph, advocate Rajesh C Mohan, T A. മണി എന്നിവർ ആശംസകൾ അർപ്പിച്ചു. കോർവ വനിതാ വിഭാഗം പ്രസിഡന്റ് സൂസൻ തോമസ് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. കലാപരിപാടികളുടെ ഉദ്ഘാടനം പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ ബിജോ കൃഷ്ണൻ നിർവഹിച്ചു. കോർവ ജില്ലാ ജനറൽ സെക്രട്ടറി പി ചന്ദ്രകുമാർ സ്വാഗതവും സുജ എസ് നായർ കൃതജ്ഞതയും പറഞ്ഞു. യുപി വിദ്യാർത്ഥികൾക്കായി ക്വിസ് മത്സരവും നടന്നു.